മടിയൻ വന്നിട്ടുണ്ട്. തിരുതേന്റെ പുതിയൊരു കുപ്പിയാക്കാൻ എത്ര പൈസ ചെലവാകുമെന്ന് നമുക്ക് ഇന്ന് കാണാം. കാരണം ഞാൻ ഇന്നൊരു പുതിയ കുപ്പി വാങ്ങാൻ വേണ്ടി പോയെന്ന്. മൊത്തം സാധനവും വാങ്ങുന്ന ഓരോ സാധനത്തിനും എത്ര പൈസയായി, എങ്ങനെ ചെലവ്, എങ്ങനെ കെട്ടുന്ന ആക്കുന്ന എല്ലാം കാണിച്ചു തരും. അപ്പം നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. ഈയത്തിന് എത്ര പൈസ?
പത്ത് രൂപ.
ഈയത്തിന് നൂറ് റുപ്യ, നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പത്ത് അല്ലേ?
നൂറ് രൂപ. മറ്റേ നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പത്ത്.
ഓക്കെ.
അങ്ങനെയുള്ള മേടിക്കൂല, അധികം മേടിക്കുക.
സെല്ലോന്റെ കുപ്പിയാണ് കേട്ടോ നമ്മ വാങ്ങിയത് പോയിട്ട്. ഇരുന്നൂറ്റി നാപ്പത് റുപ്യ ഒരു ബോട്ടിലിന് വരുന്നുണ്ട്. അങ്ങനത്തെ രണ്ട് കുപ്പിയിലാണ്, രണ്ട് ഈ രണ്ട് കുപ്പിയാണ് അടുപ്പിച്ചിട്ടാണ് നമ്മ ഒരു ഫുള്ള് തിരുതന്റെ കുപ്പിയാക്കി എടുക്കുന്നത്. അപ്പം നിങ്ങ കൂട്ട് പ്രേക്ഷകരെ, ഇതിനെന്നെ നേരത്തെ ഈയവും കണ്ണിയും വാങ്ങിയ, ഇതിന് കെട്ടേണ്ട കണ്ണിയും വാങ്ങിയത് തന്നെ പത്തിരുന്നൂറ്റി പത്ത് റുപ്യ ആയിനി. ഇങ്ങനത്തെ രണ്ട് കുപ്പി ഇനിയും ചെലവുണ്ട് അത്ര. ഇനി ചെലവ് തിരുതേന്റെ ഗ്ലൗസ് ഉറ വാങ്ങണം. ഇനി ഇത് പോയിട്ട് ആക്കണ്ട മെനക്കേട് ഒരു മൂന്ന് മണിക്കൂറുണ്ട്. അപ്പൊ ഈ കുപ്പിക്കെല്ലാം എത്ര പൈസ കൊടുക്കാൻ നിങ്ങ പറ. ആയിരത്തി ഇരുന്നൂറ് റുപ്യ പറഞ്ഞതിന് കുറെ ലോട്ടകൾ വന്നിട്ട് എന്തെല്ലോ പറഞ്ഞു. പക്ഷെ അത് ഞാനെന്നല്ല ആക്കി വെക്കുന്നത്, വേറെ ആളാണ്. ഞാനെന്തായാലും മടിയാണ്ടി ഇതൊന്നും നിക്കൂല. ഇനി ഇത് ആക്കി കെട്ടുന്ന നിങ്ങൾക്ക് കാണിച്ചു കേട്ടോ പ്രേക്ഷകരെ. പിന്നെ പി വി സി പൈപ്പ് ഇട്ട നടക്കുന്ന പറഞ്ഞാൽ ലോട്ടകളോടെ വരയില് പി വി സി പൈപ്പ് ഒന്നും നടക്കൂല പ്രേക്ഷകരെ. കാരണം ഇതിൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഇതിൽ മൈദ കാണുന്നോണ്ട് മാത്രമാണ് ഇതിനുള്ളിലേക്ക് കയറുന്നത്. പി വി സി പൈപ്പിലൊന്നും മൈദ ഒന്നും കാണൂല കലക്കി ഇട്ട് കഴിഞ്ഞാല്. അപ്പൊ നോക്കി നോക്കി ചെയ്യാം. ബാക്കി വീഡിയോ ഇത് കെട്ടുന്നെല്ലാം പുതിയ ഫുള്ള് സെറ്റപ്പിൽ പുതിയ ഐഡിയയിൽ കെട്ടുന്ന കാണിച്ചു കേട്ടോ. ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ട് ഞാൻ പറയും. അപ്പൊ ഓക്കെ, നോക്കി നോക്കി ചെയ്യാം. ഓക്കെ.